എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. empuran എന്ന ചിത്രത്തിലെ ടൊവിനോ തോമസ് അവതരിപ്പിച്ച ജതിൻ രാംദാസ് എന്ന കഥാപാത്രത്തിൻ്റെ ക്യാരക്ടർ പോസ്റ്റർ ജനുവരി ഇരുപത്തൊന്നിന് ടൊവിനോയുടെ ജന്മദിനം പ്രമാണിച്ച് പുറത്തുവിടും. പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്യുന്ന ചിത്രം മാർച്ച് ഇരുപത്തേഴിനാണ് തിയേറ്ററുകളിലെത്തുന്നത്. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് ഉണ്ണി മുകുന്ദൻ. വില്ലത്തരവും സ്വാഭാവിക വേഷവും വഴങ്ങുമെന്ന് തെളിയിച്ച ഉണ്ണിയുടെ കരിയർ ബ്രേക്ക് ചിത്രമായി മാറിയിരിക്കുകയാണ് മാർക്കോ. അഭിനയം മാത്രമല്ല, ചിത്രത്തിൻ്റെ നിർമ്മാണ പങ്കാളിയും കൂടിയാണ് ഉണ്ണി. ഉണ്ണിയുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ എന്ന വിശേഷണത്തോടെയായിരുന്നു മാർക്കോ എത്തിയത്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയായി മാറുകയായിരുന്നു. മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായി മാറുകയായിരുന്നു ഉണ്ണി. ഈ വളർച്ചയിൽ അഭിമാനവും സന്തോഷവുമാണ് തോന്നുന്നതെന്നായിരുന്നു സഹപ്രവർത്തകരും സുഹൃത്തുക്കളും പ്രതികരിച്ചത്. ഇപ്പോഴിതാ നടൻ മോഹൻലാലിനെ കണ്ട സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് താരം. എൽ എന്നായിരുന്നു ലാലേട്ടനൊപ്പമുള്ള ചിത്രങ്ങൾക്ക് ഉണ്ണി നൽകിയ ക്യാപ്ഷൻ. നിമിഷ നേരം കൊണ്ട് തന്നെ ചിത്രങ്ങൾ വൈറലായി മാറുകയാണ്. ഇവരുടെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലെ കാരണങ്ങൾ ചെയ്യുകയാണ് ആരാധകർ. ആദ്യം vikram, ഇപ്പോൾ mohanlal. ഉണ്ണി എന്തോ വലുത് പ്ലാൻ ചെയ്യുന്നുവെന്നാണ് ആരാധകരും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നത്.